നമസ്കാരം sneha jyothiss ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണ ഭക്ത ഉണ്ടാക്കിയ കാർഡുകളാണ്. അപ്പോൾ അതിൻ്റെ ആ ഭക്തിയുടെ ഒരു ടച്ച് ഈ കാർഡിലുണ്ട്. അപ്പം നല്ല നല്ല മെസ്സേജുകൾ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയ മെസ്സേജുകളാണ് ഇതിലുള്ളത്. നമുക്കത് ഓരോ ദിവസം സെലക്ട് ചെയ്ത് ഒന്നൊന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. രണ്ട് കാർഡാണ് എടുക്കുന്നത്, എല്ലാവർക്കും അറിയാം. രണ്ട് കാർഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. നോക്ക് നോക്ക്, അതാണ് ഇതിൽ പറയുന്നത്. Knock and the doors of possibilities will open. അപ്പോൾ പരിശ്രമിക്കാൻ പറയുകയാണ്. അടുത്തൊരു കാർഡ് എടുക്കാം. The end, അതായത് ഒരു മാറ്റത്തിൻ്റെ സമയമായി എന്നാണ് the end എന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഒരു കഷ്ടഫലങ്ങൾ മാറേണ്ട സമയമായി, അതിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ മാറ്റം ആണ്. അതായത് ഇത് എൻഡ് എന്ന് പറയുമ്പോൾ എല്ലാം അവസാനിച്ചു എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യം അവസാനിച്ചിട്ട് ജീവിതത്തിൻ്റെ ഒരു ഫ്രേസ്, ഒരു ജീവിതത്തിൻ്റെ ഒരു വഴി അവിടെ സ്റ്റോപ്പായിട്ട് അടുത്ത പുതിയൊരു വഴിയിലേക്ക് നിങ്ങൾ തിരിയുന്നു. അപ്പോൾ എന്താ അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ പരിശ്രമിക്കുക, പുതിയ പുതിയ കാര്യങ്ങളെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവും. അതാണ് ഈ കാർഡിൻ്റെ സൂചന തരുന്നത്. നിങ്ങളെന്തോ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ എങ്ങനെ പോകുമെന്നറിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാ സ്റ്റക്കായി നിൽക്കുന്നതിന് മാത്രം ബേസ് ചെയ്ത് അയ്യോ എല്ലാം അവസാനിച്ചല്ലോ എന്ന് വിഷമിച്ച് നിൽക്കണ്ട എന്നാണ് സൂചന. കാരണം നിങ്ങൾ പരിശ്രമിക്കുക, ഒന്ന് അല്ലെങ്കിൽ മറ്റൊന്ന്, എന്നിട്ടത് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ആ ഡോറ് ഓപ്പൺ ചെയ്യുന്നുള്ള ഭഗവാൻ തന്നെ പറയണം. നിങ്ങൾ അത് താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ പരിശ്രമം ഇതുപോലെ ശങ്കിച്ച് അല്ലെങ്കിൽ വിഷമിച്ച് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണ്ട, നിർത്തണ്ട. കാരണം ഈ എൻഡ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത് മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ മാറാനുള്ള സമയമായതുകൊണ്ടാണ്. അല്ലാതെ എല്ലാം അവസാനിച്ച് ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കണ്ട എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു മെസ്സേജാണ്. എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിൻ്റെ ഒരു ഒരു സഹോദര സ്ഥാനത്തുള്ള ഒരാളുണ്ട്, ഒരു ജ്യേഷ്ഠൻ. അപ്പോൾ ഞാനിവിടെ പിത്തസഞ്ചിയിലെ കല്ല് കളയുന്നത് അല്ലെങ്കിൽ ബോഡി ശരീരത്തെ ക്ലീൻ ചെയ്യുന്ന അഴുക്ക് ഇങ്ങനെ മാലിന്യങ്ങൾ ശരീരത്തിൽ നിന്നും പോയി ശരീരം ശുദ്ധിയാകുന്നത് നാടൻ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ കൊണ്ട്. അപ്പോൾ അത് അത് ഞാൻ ഇപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും ഇപ്പോൾ പറയുന്നുണ്ട്, പിത്തസഞ്ചിയിലെ കല്ല് ഓപ്പറേഷൻ ചെയ്യണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ഇതിനും കൂടി കണക്ട് ചെയ്ത് പറയാണ്. പിത്തസഞ്ചിയിലെ കല്ല് ഓപ്പറേഷൻ ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ, ഈ ഓറഞ്ച് പോലുള്ള എല്ലാ ഐറ്റംസും അതൊരു പ്രത്യേക രീതിയിൽ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഈ പിത്തസഞ്ചിയിലെ കല്ല് പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം നേരിട്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകത, അത്ഭുതകരമായ പ്രത്യേകതകളാണ്. നമുക്ക് ഭക്ഷണമായിട്ട് തന്നിട്ടുണ്ട് വസ്തുക്കൾ, അത് തന്നെ നമുക്ക് ഔഷധമായിട്ട് തന്നിട്ടുണ്ട് ഭക്ഷണ വസ്തുക്കൾ തന്നെ. അതായത് മാങ്ങ ഉണ്ടല്ലോ, ഒരു ഉദാഹരണം പറയണം, മാങ്ങ, പഴുത്ത മാങ്ങ, തേൻ, ക്യാരറ്റ്, ഇങ്ങനത്തെ വസ്തുക്കൾ ഒരു നാലഞ്ച് വസ്തുക്കൾ ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുക, ഒരു കൂട്ട് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കിഡ്നിയിലെ കല്ല് പോകും. ഞാനപ്പോൾ ആ കൂട്ട് പറഞ്ഞു കൊടുത്തിട്ട് കിഡ്നിയിലെ കല്ല് പോയിട്ടുണ്ട്, ഒരു നാലഞ്ച് വസ്തുക്കൾ. അപ്പോൾ മാങ്ങ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാ. മാങ്ങ നല്ലവണ്ണം കഴിച്ചാൽ തന്നെ ആ സീസൺ, ഓരോ സീസണിലും തരുന്ന വസ്തുക്കൾ നമുക്ക് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യും, ആരോഗ്യം നൽകുകയും ചെയ്യും, ഭക്ഷണം തുല്യമാകുകയും ചെയ്യും, എല്ലാം ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത്, ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ശരീരത്തെ ക്ലീൻ ചെയ്യുന്ന ഒരു ഒരു മെത്തേഡുണ്ട്, സിമ്പിളാണ്. അപ്പോൾ എൻ്റെ ഈ ഈ സുഹൃത്തിൻ്റെ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഈ ജ്യേഷ്ഠ, ഒരു ജ്യേഷ്ഠ സഹോദരൻ, ഒരു ബന്ധു, ജ്യേഷ്ഠൻ്റെ തുല്യമായ ഒരു ബന്ധു, രണ്ട് മാസം മുൻപ്, ഒരു മൂന്ന് മാസം മുൻപാണെന്ന് തോന്നുന്നു, എന്നെ ഈ ഫ്രണ്ട് വഴി കോണ്ടാക്ട് ചെയ്തിരുന്നു. ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു, രക്തക്കുഴലിലെ ബ്ലോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു വഴിയുണ്ട്, കുറച്ച് ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് അത്, ഒരു ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചാൽ, ഒരു ചിട്ടയായ രീതിയിലെന്ന് പറയില്ലേ, അതായത് ഒരു ഭക്ഷണക്രമത്തോടു കൂടി അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ്, അടിഞ്ഞുകൂടിയ കൊഴുപ്പൊക്കെ ലിവർ ക്ലീൻ ചെയ്യാൻ തുടങ്ങും. ആ ലിവർ എല്ലാ രക്തക്കുഴലിലും എല്ലാം കൊഴുപ്പിനെ വലിച്ചെടുത്തിട്ട് രക്തക്കുഴലിനെ ശുദ്ധിയാക്കും. അപ്പോൾ ഇതിങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് വളരെയധികം രണ്ട് മൂന്ന് ബ്ലോക്കുള്ള കുറച്ച് പേർക്ക് ഈ രീതി പറഞ്ഞു കൊടുത്തിട്ട് അവരത് പ്രയോഗിച്ച് പിന്നെ അവർ പോയി ടെസ്റ്റ് ചെയ്തു, ഇനി ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത്. ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർമാർ തീർത്ത് പറഞ്ഞു ഒരു ബ്ലോക്കും ഇല്ല എന്ന്. അപ്പോൾ അങ്ങനെ ഡോക്ടേഴ്സ് അത് പ്രൂവ് ചെയ്താണ് ഇങ്ങനെ ഒരു ഭക്ഷണ രീതി കഴിച്ച് അവർ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറെ അടുത്ത് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്തതാണത്. അപ്പോൾ ഇദ്ദേഹം ത്തിനത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ബ്ലോക്ക് പെട്ടെന്ന്, അപ്പോൾ ആൾ നല്ല ഹെ ഹെൽത്തി ആയിട്ട് നടക്കണ്ടായിരുന്നു, അപ്പോൾ ജോലിക്കൊക്കെ പോകണ്ടായിരുന്നു. അതുകൊണ്ട് ആളത്ര കാര്യമാക്കി എടുത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ആൾ ഈ ബ്ലോക്കിൻ്റെ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. കാലിൽ നിന്ന് നല്ല ഞരമ്പെടുത്ത് ഹൃദയഭാഗത്തേക്ക് കണക്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നര ലക്ഷം രൂപയോളം ചിലവ് വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം വിചാരിച്ചിട്ടല്ല കേട്ടോ, പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് ദൈവം കൊണ്ടുതരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം നമുക്ക് ഏത് രീതിയിലാണ് കൊണ്ടുവരിക എന്നറിയില്ല, ഏത് കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ നമ്മളത് ആ കാര്യത്തിൻ്റെ എന്താണെന്നുള്ളതൊന്ന് അന്വേഷിക്കുക. എന്നിട്ടത് നമ്മുടെ ജീവിതത്തിലേക്ക് ഗുണകരമാവുന്നതാണെങ്കിൽ ആ ആ വാതിൽ മുട്ടുക, നോക്ക് നോക്ക് എന്ന് പറഞ്ഞാൽ ആ വാതിൽ മുട്ടുക. അതിപ്പോൾ ജോലിയാണെങ്കിലും ശരി, ജീവിതത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കാണെങ്കിലും ശരി, ആരോഗ്യത്തിനാണെങ്കിലും ശരി. ഇപ്പം നമ്മുടെ ആരോഗ്യത്തിന് ഒരു ഡീപ്പ് ഹീലിംഗ് ബ്രീത്ത്, ഒരു ബ്രത്ത്, നമ്മൾ ഒരു ബ്രീത്ത് ബ്രീത്തിങ് രീതി പറയുന്നുണ്ടല്ലോ, ഡീപ്പ് ഹീലിംഗ്. അത് നമ്മുടെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ടും കൊണ്ടുവരുന്ന, തിരിച്ചു കൊണ്ടുവരുന്നൊരു രീതിയാണത്. ഇപ്പോൾ ദൈവം നമുക്ക് തരികയാണ് ഇതൊക്കെ അവസരങ്ങൾ നമുക്ക് തരികയാണ്. നമ്മളത് മുട്ടുക, മുട്ടി തുറന്ന് നമ്മളത് ഉപയോഗിക്കുക, അതിലൊരു മടിയും കാണിക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. അപ്പോൾ ആ നോക്ക് നോക്ക് എന്നുള്ളത്. അപ്പം നിങ്ങളോട് ഞാൻ പറയാനുള്ള ഒരു കാര്യം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളും ഈ രീതിയിലൊന്ന് ശരീരത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുകൾ പോകും, ലിവറിനുള്ളിലെ കൊഴുപ്പ് പോകും, പിന്നെ പിത്തസഞ്ചിയിലെ കല്ലുകളും പോകും. അതുകൊണ്ടാണ് ഞാൻ പിത്തസഞ്ചിയിലെ കല്ലുകൾ കളയാൻ ഉള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഇല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും എനിക്ക് പിത്തസഞ്ചിയിൽ കല്ലൊന്നുമില്ല എന്ന്. പക്ഷേ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ഈ പിത്തസഞ്ചിയിൽ കല്ലുകളായിട്ട് കിടക്കുന്നുണ്ടാവും. ഒരു അളവിലധികമാകുമ്പോഴാണ് ആ പിത്തസഞ്ചി ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങുക. അപ്പം നമ്മൾ അളവിലാവാൻ സാ ചാൻസ് കൊടുക്കണ്ട. അതിന് മുൻപ് തന്നെ നമ്മളത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതോടുകൂടി ലിവറിനുള്ളിലെ കൊഴുപ്പും പോകും. അപ്പം ലിവർ എന്ത് ചെയ്യും? ലിവറിൻ്റെ ഫങ്ഷൻ കൂടിയിട്ട് ലിവറ് ആ രക്തക്കുഴലിലെ എല്ലാ കൊഴുപ്പിനെയും കൂടെ വലിച്ചെടുത്ത് ഗ്ലൈക്കോജനൊക്കെ ആക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ സയൻസ് പഠിക്കുന്നുണ്ടല്ലോ, അതിനെ തരംതിരിച്ച് മാറ്റി മാറ്റും. അപ്പം എന്താ, ശരീരം നല്ല ഹെൽത്തിയാവും. സംഗതിച്ച് ചിലവ് എന്താണ് വരുന്നത്? നമുക്ക് കുറച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വാങ്ങുക ഭക്ഷണ സാധനങ്ങൾ, അല്ലാതെ വേറെ ഒന്നുമല്ല, ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വാങ്ങുക, അതിനെ കൂട്ടി യോജിപ്പിച്ച് നമ്മളത് കഴിക്കുക. ഒരു ചിട്ടയായ രീതിയിൽ കഴിക്കണം. അത് ഭക്ഷണക്രമമുണ്ട്, ആ ക്രമത്തോടു കൂടി കഴിക്കുക. നമ്മുടെ ബോഡീനെ ഫുള്ള് ഇതുപോലെ ശുദ്ധീകരിക്കുക, അത്രേ വേണ്ടൂ. അതാണ് പിത്തസഞ്ചിയിലെ കല്ല്. നിങ്ങൾ പിത്തസഞ്ചി എടുത്ത് കളയണ്ട. ഞാനത് നമ്മുടെ ഗ്രൂ ഗ്രൂപ്പിൽ മെഡിറ്റേഷൻ ചെയ്തിരുന്ന ഒരു കുട്ടി പിത്തസഞ്ചിയുടെ ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളഞ്ഞു എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിത് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ തുടങ്ങിയത് തുടങ്ങുന്നത്. ഇങ്ങനൊരു കാര്യമുണ്ട്, വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ബോഡി, ശരീരം ഒന്ന് ഇതുപോലെ ഭക്ഷണ സാധനങ്ങളുടെ ആ കൂട്ടുപയോഗിച്ച് നിത്യം ഉപയോഗിക്കുന്ന, നമ്മൾ നിത്യജീവിതത്തിൽ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഒരു ചിട്ടയായ ക്രമത്തിൽ ഉപയോഗിച്ച് ശരീരത്തെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ബ്ലോക്ക് വരാതിരിക്കാനും പിത്തസഞ്ചിയിലെ കല്ലുകൾ കൊണ്ട് നമുക്ക് പിന്നീട് ലിവറിനും നമുക്കും അസ്വസ്ഥത ഇല്ലാതിരിക്കാനും കേട്ടോ. ഞാൻ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ തന്നെ സാധനങ്ങൾ വാങ്ങിത്തരണം. ഞാൻ എന്താണ് സാധനങ്ങൾ വേണ്ടതെന്ന് പറയും, ഞാനത് നിങ്ങളത് വാങ്ങിത്തരണം എന്ന് മാത്രം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് രണ്ടും കൂടിയാണ്. ഒന്ന്, നിങ്ങളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കുക. രണ്ട്, ഈ നോക്ക് നോക്ക് എന്ന് പറഞ്ഞത്, അതായത് ദൈവം നമുക്ക് അവസരം തരുമ്പോൾ അതിൻ്റെ സാധ്യതകളെ നമ്മൾ നോക്കുക. അപ്പം അദ്ദേഹത്തിന്, എൻ്റെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠന് സാധ്യത ദൈവം കൊടുത്തു. പക്ഷെ അദ്ദേഹം അത് അത്ര അങ്ങോട്ട് സീരിയസ് ആക്കി എടുത്തില്ല. കാരണം ഈ ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനത്തെ ഒരു ഇതുകൊണ്ട് എന്താവാനാന്ന്. പക്ഷെ അദ്ദേഹത്തിന് മൂന്നര ലക്ഷം രൂപയാണ് ചിലവ് വന്നത്. കഴിഞ്ഞ മാസമാണ് ആ സംഭവം. മൂന്നര ലക്ഷം രൂപ ചിലവ് ചെയ്യേണ്ടി വന്നു. ചിലവ് മാത്രമല്ല, പൈസ ചിലവ് ചെയ്തു വന്നതിനേക്കാൾ ഉപരി കാലിലെ ഞരമ്പുകളൊക്കെ എടുക്കേണ്ടി വന്നു ഹൃദയഭാഗത്തേക്ക്. അത് എന്നിട്ട് ഹൃദയഭാഗത്ത് അത് പിടിപ്പിക്കുകയാണത്. അപ്പോൾ എന്തായി, എവിടെയൊക്കെ നമ്മൾ കീറേണ്ട വന്നു എന്നുള്ളത് ചുരുങ്ങിയൊരു ചിലവ്. നമുക്ക് നിത്യജീവിതത്തിൽ നമ്മൾ ചെലവ് ചെയ്യുന്ന ആ ചെലവ് ഒന്ന് നമ്മളെടുത്തിരുന്നെങ്കിൽ, മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഈ മൂന്നര ലക്ഷം ചെലവ് ചെയ്യേണ്ടി വരു വരില്ല എന്ന്. അപ്പോൾ പലരും ഇപ്പം ഇങ്ങനെ ബ്ലോക്കായിട്ട് ഇതുപോലെ ലക്ഷങ്ങൾ, അല്ലെങ്കിൽ പിത്തസഞ്ചി എടുത്ത് കളയാൻ വേണ്ടി ലക്ഷങ്ങൾ ഉണ്ട്. അപ്പോൾ ഡോക്ടറുണ്ട് നമുക്ക്. അപ്പം ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ, അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഇത് അവർ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് ഉണ്ടെങ്കിൽ എൻ്റെ തന്നെ റിലേറ്റീവ് ഡോക്ടറെ കാണിക്കും. ആ ഡോക്ടറോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ആ ഡോക്ടർ അത് നോക്കും, എങ്ങനെയുണ്ട് ആളുടെ കണ്ടീഷൻ, ഹെൽത്തി ആണോ എന്ന്. ആ ഡോക്ടർ അത് നോക്കിയിട്ട് ഓക്കെ പറയുമ്പോഴാണ് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അത് ഇന്ന സാധനങ്ങൾ വാങ്ങുക, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ലിസ്റ്റ് കൊടുക്കുന്നത്. പിത്തസഞ്ചിയുടെ കേസ് വരുമ്പോൾ അല്ലെങ്കിൽ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞ് വരുമ്പോൾ എന്തായാലും എല്ലാവരും ഒരു തവണ അതൊന്ന് ചെയ്യണം, നല്ലതാണ് ജീവിതത്തിൽ. കാരണം ഈ കൊഴുപ്പ് പോകുമ്പോൾ തന്നെ നല്ലൊരു ഉണർവും ഉഷാറാണ്, നല്ലൊരു എനർജി കൂടിയ പോലെ തോന്നും. ശരീരത്തിൽ നിന്ന് കെട്ടിക്കിടക്കുന്ന, പ്രത്യേകിച്ച് ലിവറിലൊക്കെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്തോ. താല്പര്യമുള്ളവരെല്ലാം എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് വഴി message അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. message അയക്കുക ആണ് നല്ലത്. കാരണം ചിലപ്പോൾ ഞാൻ ഇതുപോലെ video പിടിക്കുമ്പോൾ ഞാൻ ആ ഇത് ഫോൺ ഞാൻ ക്ലോസ് ചെയ്ത് വെക്കും. ആ ഫോൺ ഞാനത് ഇതുപോലെ ഫ്ലൈറ്റ് മോഡിലിട്ട് വെക്കും. അപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. അന്നേരം message ആകുമ്പോൾ നമുക്കത് വാട്സപ്പിൽ പിന്നീട് എനിക്ക് കണ്ടെടുക്കാമല്ലോ, message ആണെങ്കിലും മതി. അപ്പോൾ ഇവിടെ നോ നമുക്ക് ദൈവം അവസരങ്ങൾ നമ്മുടെ മുന്നിൽ ഡോറ് കാണിച്ചു തരും. നമ്മളത് മുട്ടി മുട്ടി തുറക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് പറയുന്നത്. കാരണം തുറന്നു കഴിഞ്ഞാൽ ബാക്കി അടുത്ത ഡോറ്, അടുത്ത സ്റ്റെപ്പ് ദൈവം കാണിച്ചു തരും. നമ്മളത് മുട്ടണം. ഭഗവാൻ അങ്ങനെയാണല്ലോ. ഭഗവാൻ ഡയറക്റ്റ് ഒന്നും കയ്യിൽ കൊണ്ടു കൊടുക്കില്ല. ഭഗവാൻ വഴി കാണിച്ചു തരും. ഇതാ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരിശ്രമിച്ചോ. ഇപ്പോൾ ഭഗവാൻ അർജുന അർജുനന് വഴി കാണിച്ചു കൊടുക്കുക ചെയ്തത്. ഭഗവാന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഭഗവാൻ എന്താ വെച്ചാൽ ഭഗവാന് ചെയ്യാവുന്ന കാര്യമാണെങ്കിൽ കൂടി ഭഗവാൻ അത് അർജുനാണ് വഴി കാണിച്ചു കൊടുത്തത്. അർജുന ഇങ്ങനെ ചെയ്യൂ. കാരണം ഭഗവാൻ ഉന്ന ഏറ്റവും എന്താ പറയുക ലെവ ഏറ്റവും മേലെ നിൽക്കുന്നതാണ്. ഭഗവാൻ ഈ വഴികളൊക്കെ കഴിഞ്ഞ് ഏറ്റവും മേലെ എത്തിയുള്ളതാണ്. അല്ലെങ്കിൽ ഭഗവാൻ ഈ വഴികൾ, ഭഗവാനാണ് ഈ വഴികൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അവിടെ ഭഗവാന് വഴി പിന്നെ തേടേണ്ട ആവശ്യമില്ല. ഭഗവാൻ നമുക്ക് കാണിച്ചു തരും. അർജുനന് കാണിച്ചു കൊടുത്ത പോലെ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പരിശ്രമിക്കേണ്ടതെന്ന്. അപ്പം നമ്മളത് നോക്കുക, അതിൻ്റെ ഇങ്ങനെയുണ്ട്, ഇതിൽ എന്താണ് ഗുണമാണോ നമുക്ക് ദോഷമാണോ ഉള്ളത്. ഗുണമാണ് എങ്കിലത് ആ ഡോറ് തുറക്കുക. അപ്പോൾ ഭഗവാൻ അടുത്ത ഡോറ് കാണിച്ചു തരും, അതും തുറക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ഡോറ് കാണിച്ചു തരുന്നതാണ് നമ്മുടെ ആത്മീയമായ ഇതിൽ കേട്ടോ. അപ്പോൾ എല്ലാം ഭഗവാന്റെ മായ ലീലാവിലാസങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു ആശംസിക്കുന്നു. sneha jyothiss ഫാമിലിക്ക് നമ്മുടെ ഫാമിലിയിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് എടുത്ത ഇപ്പം ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഫീസ് വാങ്ങുന്നുണ്ട്. മെമ്പർഷിപ്പ് മെമ്പർമാർക്ക് ഞാൻ മൂന്നിലൊന്ന് മാത്രമേ ഫീസ് വാങ്ങുള്ളൂ കേട്ടോ. കാരണം മെമ്പർമാർ നമ്മുടെ നമ്മുടെ ഫാമിലിയാണ്, എല്ലാവരും ഫാമിലിയാണ്. ഇതിൽ ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു സെൻറ്റർ തുടങ്ങാനാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.